താമര വിത്തുകൾ വെള്ളത്തിലിടുന്നതിന് മുമ്പ്, മുളപ്പിക്കാൻ വെള്ളത്തിലിടുന്നതിന് മുമ്പ് ഉരയ്ക്കണം എന്ന് നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അത് ഞാൻ മുമ്പ് വായിച്ച ലേഖനത്തിൽ കണ്ട പ്രകാരമാണ്. അതിൽ കുറേ ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാം ഉരച്ച് ഉരച്ച് വെളുപ്പിക്കണം എന്നാണ് പറയുക. വെളുപ്പിക്കാറൊന്നുമില്ല, കുറേയൊക്കെ ഉരച്ചിട്ട് ഞാൻ നട്ടു, കുറച്ചെണ്ണമൊക്കെ മുളച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് ഒരു പുതിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ താമര വിത്തിന് ഈ ഭാഗം കൂർത്തിട്ടാണ് കണ്ടോ, ഈ ഭാഗം കൂർത്തിട്ടാ, ഈ ഭാഗം മറ്റേ ഭാഗം ഉരുണ്ടിട്ടാണ്. അപ്പോൾ പുതിയ വിവരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഭാഗം ഉരച്ചാൽ മതി എന്നാണ്. അപ്പോൾ വളരെ എളുപ്പമുണ്ട് കാര്യം, മുഴുവൻ ഉരയ്ക്കണ്ടല്ലോ. അപ്പോൾ കൂർത്ത ഭാഗം ഇത് കണ്ടില്ലേ, കൂർക്കാതെ കൂർത്ത അല്ലാത്ത ഭാഗം മാത്രം ഉരയ്ക്കുക. അതിനത്ര വലിയ മെനക്കെടില്ല. കണ്ടോ, അവിടുത്തെ തൊലി കളഞ്ഞു കണ്ടില്ലേ. ഇത്രേ ആവശ്യമുള്ളൂ എന്നാണ് കാണുന്നത്. ഇനി ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കാരണം ഇപ്പം ഈ വിത്തുകളൊക്കെ കുറേ ദിവസം വെള്ളത്തിലിട്ടിട്ട് മുളയ്ക്കാത്ത വിത്തുകളാണ്. അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ ഇങ്ങനെ ചെയ്തിട്ട്.